ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ വയനാട്ടിൽ സൈന്യം തീരുമാനിക്കും വരെ തെരച്ചിൽ തുടരണമെന്ന് മന്ത്രിസഭാ ഉപസമിതി. പുനരധിവാസത്തിന് ബൃഹത് പാക്കേജ് തയ്യാറാക്കും. ദുരന്ത നിവാരണ നിധിയിൽ നിന്ന് കൂടുതൽ തുക പുനരധിവാസത്തിന് ഉറപ്പാക്കാൻ L3 നിലവിലുള്ള ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന് കേന്ദ്രത്തോട് സംസ്ഥാന സർക്കാർ വീണ്ടും ആവശ്യപ്പെടും.
ഉരുളെടുത്ത വയനാടിന്റെ പുനരധിവാസം കൺമുന്നിലുള്ള വലിയ വെല്ലുവിളിയാണെന്നാണ് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ചേർന്ന മന്ത്രിസഭാ ഉപസമിതിയുടെ വിലയിരുത്തൽ. പുനരധിവാസത്തിനായി ബൃഹത് പാക്കേജാണ് സംസ്ഥാന സർക്കാർ തയ്യാറാക്കാൻ പോകുന്നത്. എല്ലാവരുടെയും സഹായത്തോടെ വേണം അത് നടപ്പിലാക്കാൻ എന്നതാണ് മന്ത്രിസഭാ ഉപസമിതി കൈക്കൊണ്ട തീരുമാനം. ദുരന്ത നിവാരണ നിധിയിൽ നിന്ന് കൂടുതൽ തുക പുനരധിവാസത്തിന് ഉറപ്പാക്കാൻ L3 നിലയിലുള്ള ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന് കേന്ദ്രത്തോട് സംസ്ഥാന സർക്കാർ വീണ്ടും ആവശ്യപ്പെടും. ദുരന്തബാധിതരായ കുട്ടികളുടെ പഠനത്തിനായി പ്രത്യേക പദ്ധതി നടപ്പാക്കാനും ആലോചനയുണ്ട്. ദുരന്തഭൂമിയിലെ തെരച്ചിലിൽ അന്തിമ തീരുമാനമെടുക്കുക സൈന്യമായിരിക്കും. സൈന്യത്തിന്റെ തീരുമാനം വന്ന ശേഷം സർക്കാർ വിലയിരുത്തി തെരച്ചിലിന്റെ തുടർ നടപടികൾ സ്വീകരിക്കും. പുനരധിവാസത്തിനായി വലിയ സഹായ വാഗ്ദാനങ്ങൾ വന്നിട്ടുണ്ടെങ്കിലും കേന്ദ്ര സഹായമില്ലാതെ മുന്നോട്ടു പോകാൻ കഴിയില്ലെന്ന കാര്യം സംസ്ഥാന സർക്കാർ പറയുന്നു. നിലവിൽ ഒരു ടൗൺഷിപ്പ് സ്ഥാപിക്കാനാണ് സർക്കാർ ആലോചിക്കുന്നത്. ഏറ്റവും തീവ്രതയുള്ള ദുരന്തമെന്ന നിലയ്ക്ക് L3 ദുരന്തമായി വയനാട് ഉരുൾപൊട്ടലിനെ പ്രഖ്യാപിച്ചാൽ ദേശീയ ദുരന്ത നിവാരണ നിധിയിൽ നിന്ന് പുനരധിവാസത്തിന് വേണ്ട തുകയുടെ 75% ലഭിക്കും. ബാക്കി സംസ്ഥാനം കണ്ടെത്തിയാൽ മതി. അതിനായി കേന്ദ്ര സർക്കാരിനോട് ഈ ആവശ്യം വീണ്ടും സംസ്ഥാന സർക്കാർ ഉന്നയിക്കും. ദുരന്ത മേഖലയിലെ കുട്ടികളുടെ പഠനം സംബന്ധിച്ച കാര്യത്തിൽ നാളെ വിദ്യാഭ്യാസ മന്ത്രി വയനാട്ടിലെത്തി ചർച്ച നടത്തിയതിനു ശേഷം ഒരു തീരുമാനമെടുക്കും. Kerala Vision News, Thiruvananthapuram.